Vachanam Thiruvachanam.
ShalomTV യുടെ Vachanam Thiruvachanam ശുശ്രൂഷയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ധ്യാനിക്കുവാൻ പോകുന്നത് ഉണ്ണിയേശുവിനെ കൊല്ലാൻ ശ്രമിക്കുന്നവരെ കുറിച്ചാണ്. ഇത്രയും നല്ല ഒരു വാർത്ത കേട്ടിട്ടും 3 രാജാക്കന്മാർ മാതൃക കാണിച്ചിട്ടും അവർ സമ്മാനങ്ങളുമായി പോയിട്ടും അത്രയും കിലോമീറ്റർ ദൂരം യാത്ര ചെയ്ത് വന്ന് അവസരം നൽകിയിട്ടും ഹേറോദേസ് യേശുവിനെ കൊല്ലാൻ ആഗ്രഹിച്ചു. ഹേറോദേസിൻ്റെ അജ്ഞാനവർത്തികളായ പട്ടാളക്കാർ യേശുവിനെ കൊല്ലുവാൻ അന്വേഷിച്ചു. എന്തുകൊണ്ടാണ് ദൈവം ഇത്തരമൊരു ജീവിത സാഹചര്യം ഉണ്ണി യേശുവിൻ്റെ ജീവിതത്തിൽ കൊണ്ടുവരികയും നമുക്കായി അത് ബൈബിളിൽ എഴുതി ചേർക്കപ്പെടുകയും ചെയ്തത്? മുൻപെഴുതപ്പെട്ടവയെല്ലാം നമുക്ക് ഇൻസ്ട്രക്ഷൻസ് തരാൻ വേണ്ടിയിട്ടാണ് ദൈവം എഴുതിയിരിക്കുന്നതെന്ന് പൗലോസ് അപ്പോസ്തലൻ പറയുമ്പോൾ ഈശോയെ ഈ ഒരു സാഹചര്യങ്ങളിലൂടെ കടത്തിവിടുന്ന കർത്താവ് നമുക്ക് വളരെ വ്യക്തമായൊരു പാഠം ഇതിലൂടെ തരുന്നുണ്ട്. നമ്മളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു ദൈവ പൈതലുണ്ട്. ഞാനൊരു ദൈവമകനാണ്. എങ്ങനെയാണ് ഞാൻ ദൈവമകനായി തീർന്നത്? അവനെ സ്വീകരിച്ചവർക്കെല്ലാം, അവൻ്റെ നാമത്തിൽ വിശ്വസിച്ചവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി. യോഹന്നാൻ 1:12. അപ്പോൾ ദൈവമക്കളാകുവാനുള്ള കഴിവ് നൽകി ഇരിക്കുന്ന ഒരാളാണ്, ദൈവമകനാകാനുള്ള കഴിവ് ലഭിച്ചിരിക്കുന്ന ഒരാളാണ് ഞാൻ. അതായത് ദൈവമകൻ എന്ന് പറയുന്ന രീതിയിൽ ഒരു ഇൻഫൻ്റാണ്, ഒരു ശിശുവാണ് ഞാൻ. ഇനി ഞാൻ വളരണം, ദൈവമകനായി തീരണം. കഴിവ് കിട്ടിക്കഴിഞ്ഞു, ആയിക്കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഉള്ളിൽ വിശ്വാസത്താൽ യേശുവിനെ സ്വീകരിച്ചതിലൂടെ ഒരു ദൈവ കുഞ്ഞ് ഉണ്ടായിട്ടുണ്ട്, ദൈവ പൈതൽ. ഈ ദൈവ പൈതലിനെ നശിപ്പിക്കുവാൻ ആരാണ് ആഗ്രഹിക്കുന്നത്? ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് 1997 എൻ്റെ ഓർമ്മ, ബാംഗ്ലൂരിൽ നടന്ന ഒരു നാഷണൽ യൂത്ത് കൺവെൻഷനിൽ പങ്കെടുക്കുകയാണ്. അവിടെ വെച്ച് ഞങ്ങൾക്കൊരു അസൈൻമെൻറ്റ് തരുന്നു, ഒരു ഗ്രൂപ്പ് ഡിസ്കഷന് വേണ്ടിയിട്ടുള്ള ഒരു ചർച്ചാ വിഷയം തരുകയാണ്. വിഷയം ഇതാണ്: നമ്മളുടെ ഏറ്റവും വലിയ ശത്രു ആരാണ്? അങ്ങനെ ഡിസ്കഷൻസിലൂടെ പല പല ഗ്രൂപ്പുകൾ കണ്ടെത്തിയതിൽ ഏറ്റവും മികച്ചതായും സത്യമായും അവിടെ അവതരിപ്പിക്കപ്പെട്ടത് നമ്മുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലുള്ള അഹങ്കാരമാണ്, അഥവാ ഈഗോയാണ്. നമ്മളുടെ ഉള്ളിലെ യേശുവിനെ കൊല്ലാൻ ശ്രമിക്കുന്നത്, അഥവാ നമ്മുടെ ഉള്ളിലെ ദൈവ കുഞ്ഞിനെ നശിപ്പിക്കുവാൻ, ഇല്ലാതെയാക്കുവാൻ ശ്രമിക്കുന്നത് നമ്മുടെ അഹങ്കാരമാണ്. ഹേറോദേസാണ് അഹങ്കാരം. നമുക്ക് തെളിയിക്കുവാൻ സാധിക്കും. അഹങ്കാരം നമ്മളെ മുന്നോട്ട് നയിക്കുന്ന സമയത്ത് നമുക്കിഷ്ടമുള്ളപ്പോൾ ഉറങ്ങുന്നു, ഇഷ്ടമുള്ളപ്പോൾ എഴുന്നേൽക്കുന്നു, ഇഷ്ടമുള്ളത് വായിക്കുന്നു, ഇഷ്ടമുള്ളത് കേൾക്കുന്നു, ഇഷ്ടമുള്ളവരോടൊപ്പം പോകുന്നു, ഇഷ്ടമുള്ളതെല്ലാം ജീവിതത്തിൽ ചെയ്യുകയാണ്. നമ്മുടെ സ്വയം നമ്മളെ കൊണ്ട് ചെയ്യിക്കുവാൻ ആഗ്രഹിക്കുന്നതെല്ലാം നമ്മൾ ചെയ്യുകയാണ്. അഹം നയിക്കുന്നിടത്തേക്ക് നമ്മൾ പോവുകയാണ്. അഹത്തിന് തോന്നുന്നതെല്ലാം മറ്റാരെങ്കിലും തടഞ്ഞില്ലെങ്കിൽ നമ്മൾ നേടിക്കൊണ്ടേയിരിക്കും. വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കും, സിനിമ കാണുമ്പോൾ കാണണമെന്ന് അഹം പറയുമ്പോൾ സിനിമ കാണും. എന്തൊക്കെയാണോ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെ അഹങ്കാരത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നതായ ആഗ്രഹങ്ങൾ അതെല്ലാം ഞാൻ ചെയ്യും. എന്നാൽ ഞാൻ എന്നിൽ ദൈവമകൻ ജനിച്ചു കഴിയുമ്പോൾ ആദ്യം സംഭവിക്കുന്നത് തോന്നിയതെല്ലാം ചെയ്യുവാനുള്ള എൻ്റെ അഹങ്കാരത്തിൻ്റെ അന്ത്യം കുറിക്കുകയാണ്. ഇതിനെ എന്നിലെ അഹങ്കാരം ഭയക്കുന്നു എന്ന സത്യം ഞാൻ തിരിച്ചറിയുമ്പോഴാണ് ഞാൻ യഥാർത്ഥത്തിൽ യേശുവിനെ രക്ഷിച്ചുകൊണ്ടോടുന്ന യൗസേപ്പിതാവിൻ്റെയും പരിശുദ്ധ കന്യകാമാതാവിൻ്റെയും ഒരവസ്ഥയിലേക്ക് കടന്നു വരികയുള്ളൂ. പ്രിയമുള്ളവരെ, നമ്മുടെ അഹങ്കാരം അതിൻ്റെതായിട്ടുള്ള സകല പടയാളികളെയും വിട്ട് നമ്മുടെ ഉള്ളിൽ വളരുവാൻ ആഗ്രഹിക്കുന്ന കുഞ്ഞിനെ, ദൈവ പൈതലിനെ ഇല്ലാതെയാക്കുന്നത് വെറുതെ ഒരു ദിവസത്തെ നിരീക്ഷണം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. വളരെ സിമ്പിളാണ്. നമ്മുടെ ഉള്ളിൽ വളരുന്ന ദൈവ പൈതലിനെ കൊല്ലുന്നത് ആരൊക്കെയാണെന്ന് തിരിച്ചറിയാൻ വളരെ സിമ്പിളാണ്. ഒന്നാമത് നമ്മൾ ചെയ്യേണ്ടത് ദൈവ മക്കൾ എങ്ങനെ ജീവിക്കണം എന്നതിനെക്കുറിച്ച് യേശു നൽകിയിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഒന്ന് പഠിക്കുക. അതിന് വളരെ പ്രധാനപ്പെട്ട ഒരു 4 അധ്യായങ്ങൾ വായിച്ചാൽ മതി. ഒന്ന് മത്തായിയുടെ സുവിശേഷം 5, 6, 7 അധ്യായങ്ങൾ മലയിലെ പ്രസംഗമാണ്. അത് പലതവണ വായിക്കുമ്പോൾ നമുക്കറിയാം ഒരു കർത്താവിൻ്റെ മകൻ എങ്ങനെയാണ് ഈ ലോകത്ത് ജീവിക്കേണ്ടത്. വീണ്ടും നമ്മൾ 1 കൊരിന്തോസ് 13 നമ്മൾ കടന്നു വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ദൈവമക്കൾ ഉള്ളിൽ വളർത്തിയെടുക്കേണ്ടതായിട്ടുള്ള ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു സ്വഭാവമായ സ്നേഹം എങ്ങനെയാണ് നമ്മളിൽ പ്രവർത്തിക്കേണ്ടത്? ഈ രണ്ട് അധ്യായങ്ങളും നമ്മൾ നന്നായി മനസ്സിരുത്തി വായിച്ചു കഴിഞ്ഞാൽ ഒരു ക്രൈസ്തവ ജീവിതത്തിനാവശ്യമായ എല്ലാ മാർഗരേഖകളും കിട്ടും ഈ നാല് അധ്യായങ്ങൾ. പ്രിയമുള്ളവരെ, അതിനുശേഷം ഈ ഒരു ധാരണയോടുകൂടി നമ്മൾ ഒരു ദിവസം രാത്രി കിടക്കാൻ പോകുമ്പോൾ ഇങ്ങനെ തീരുമാനമെടുക്കണം: നാളെ രാവിലെ ഞാൻ എഴുന്നേൽക്കുന്നത് മത്തായി 5, 6, 7 1 കോറിന്തോസ് 13 പറഞ്ഞിരിക്കുന്ന ദൈവ കുഞ്ഞായിട്ടായിരിക്കും. അങ്ങനെ ഞാൻ എഴുന്നേൽക്കുമ്പോൾ ഈ തീരുമാനം എൻ്റെ മനസ്സിലേക്ക് വരുന്നു, ഇന്ന് ഞാൻ ദൈവ കുഞ്ഞാണ്. നമ്മൾ ഈ തീരുമാനമെടുക്കുന്നത് നമ്മുടെ ഉള്ളിലെ ഹേറോദേസായ അഹങ്കാരം അയക്കുന്ന പടയാളികളെ കണ്ടെത്തുവാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്കറിയാം, പ്രഭാതത്തിൽ എഴുന്നേൽക്കുന്നത് ദൈവത്തിന് ഇഷ്ടമാണ്. അതുകൊണ്ട് നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ രഹസ്യത്തിൽ പ്രാർത്ഥിക്കുവാനായി നമ്മുടെ മുറിയിൽ നമ്മൾ കുറച്ച് സമയം ചെലവഴിക്കാൻ പോവുകയാണ്, ദൈവം ആഗ്രഹിച്ചതുപോലെ. അപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേൽക്കാൻ ശ്രമിക്കുമ്പോൾ കട്ടിൽ നമ്മളെ കുറച്ചുകൂടെ സ്നേഹത്തോടെ മാടി വിളിക്കുകയാണ്. ഒന്നാമത്തെ പട്ടാളക്കാരൻ ദൈവ പൈതൽ കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നു. പട്ടാളക്കാരൻ ദൈവ പൈതലിനെ വലിച്ച് കട്ടിലിലേക്ക് ഇടുന്നു. ദൈവ പൈതൽ വീണ്ടും എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നു, പട്ടാളക്കാരൻ വലിച്ചിടുന്നു. പുതപ്പ് പട്ടാളക്കാരൻ അടുത്തത് നമ്മുടെ പുറത്തേക്ക് ഒന്നുകൂടെ വലിഞ്ഞമരുന്നു. നമ്മളവിടെ കിടക്കുന്നു. പ്രാർത്ഥനയുടെ വിലപ്പെട്ട സമയം, ദേവാലയത്തിൽ പോകേണ്ട വിലപ്പെട്ട സമയം നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകുന്നു. നമ്മുടെ ജീവിതത്തിലെ പട്ടാളക്കാരെ നമ്മൾ തിരിച്ചറിയുകയാണ്. പ്രധാനപ്പെട്ടൊരു പട്ടാളം കട്ടിലാണ്. നമ്മുടെ അഹങ്കാരത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ആയുധവും ഉറക്കമാണ്, അഥവാ കട്ടിലാണ്, കിടക്കയാണ്. അവിടെ ബോധരഹിതമായി ചത്തതുപോലെ ജീവിക്കുന്ന ഒരവസ്ഥാവിശേഷമാണ് നമുക്ക്. ഒരു മരണകരമായ അവസ്ഥയുമാണ്. ജീവിതത്തിലെ മറ്റൊരു കാര്യങ്ങളും ആസ്വദിക്കാത്ത, ഓർമ്മയില്ലാത്ത ഒരവസ്ഥയിൽ നമ്മൾ കട്ടിലിൽ തുടരുമ്പോൾ അഹങ്കാരം അയച്ച ഒരു പട്ടാളക്കാരൻ അവൻ്റെ ജോലി പൂർത്തിയാക്കി. ദൈവ പൈതൽ വളരുന്നില്ല, അഥവാ മരിക്കുന്നു. വീണ്ടും നമ്മൾ എഴുന്നേൽക്കുന്നു. അഹങ്കാരം പല്ലൊക്കെ തേപ്പിക്കും, കാരണം അഹങ്കാരത്തിനത് ആവശ്യമാണ്. മുഖമൊക്കെ കഴുകിക്കും, അതൊക്കെ ആവശ്യമാണ്. അടുത്ത ഒരു കാര്യം നമ്മൾ ചെയ്യുവാനായി പരിശ്രമിക്കുകയാണ്. നമ്മൾ വിചാരിക്കുന്നു, എന്തായാലും പ്രാർത്ഥിച്ചില്ല, പള്ളിയിൽ പോയില്ല, അതുകൊണ്ട് ഈ അല്പസമയം മറ്റു കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് നടക്കുമ്പോഴൊക്കെ ഒരു ജപമാലയുടെ രഹസ്യം ചൊല്ലാം.
അങ്ങനെ ജപമാലയുടെ രഹസ്യം ചൊല്ലാമെന്ന് വിചാരിച്ച് മനസ്സുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ ദാ വരുന്ന അടുത്ത പട്ടാളക്കാരൻ. നമ്മുടെ ജീവിതത്തിലെ കുറേ ചിന്തകൾ, ഒരു ജപമാല ചൊല്ലിക്കാതിരിക്കാൻ ആവശ്യമായ ചിന്തകൾ നമ്മുടെ മനസ്സിൽ വന്നുകൊണ്ടിരിക്കും. അടുത്ത പട്ടാളക്കാരാണ് നമ്മുടെ ദൈവ പൈതൽ വീണ്ടും സുഷുപ്തി. ഇതാ നമ്മൾ ഒന്നുകൂടെ നിരീക്ഷിക്കുകയാണ് നമ്മളെ. നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോൾ വീട്ടിലുള്ളവരോട് സ്നേഹത്തോടെ ഇടപഴകാൻ ശ്രമിക്കുന്നു. തലേദിവസം രാത്രിയും നല്ലൊരു സംഘട്ടനവും അടിയും വഴക്കമൊക്കെ കഴിഞ്ഞിട്ട് കിടന്നതായിരിക്കാം. അല്ലെങ്കിൽ നമ്മൾ ബഹുമാനിക്കാത്ത നമ്മുടെ വീട്ടിലെ മറ്റംഗങ്ങൾ, നമ്മൾ സ്നേഹിക്കാത്ത അംഗങ്ങൾ, നമ്മൾ വലിയ വിലയൊന്നും കൊടുക്കാത്ത ആളുകൾ. പക്ഷേ ദൈവമകൻ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തനാണ്. ദൈവമകൻ സ്നേഹത്തോടെ ബഹുമാനത്തോടെ ഇടപെടണം. നമ്മൾ പരിശ്രമിക്കുമ്പോൾ ഈഗോയുടെ തന്നെ മറ്റൊരു അവസ്ഥ ഭേദമായ ആത്മാഭിമാനമെന്ന പട്ടാളക്കാരൻ എഴുന്നേൽക്കും. നമ്മുടെ സ്വഭാവത്തിന് മാറ്റം വരുത്താൻ ഈ പട്ടാളക്കാരെ സമ്മതിക്കില്ല. നമുക്ക് ഇത്തിരി കൂടെ മനോഹരമായി ലളിതമായ ഭാഷയിൽ വിനയത്തോടെ സ്നേഹത്തോടെ സംസാരിക്കണമെന്നുണ്ട്. ആത്മാഭിമാനം തൊണ്ടയ്ക്ക് കുത്തിപ്പിടിക്കും. അതോടുകൂടി തലേ ദിവസത്തെ അതേ ടോണിൽ സംസാരിച്ച് വീട്ടുകാരുമായി ഇടപഴകി എളിമയും യാതൊരു തരത്തിലുള്ള ബഹുമാനവും ഇല്ലാത്ത ഒരു ചുറ്റുവട്ടത്തിൽ വീട്ടിനകത്ത് കറങ്ങി വീണ്ടും നമ്മൾ നമ്മുടെ ജോലി അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പോകാൻ ശ്രമിക്കുകയാണ്. പലപ്പോഴും അഹങ്കാരം ജോലിയെ തടയാറില്ല. കാരണം അഹങ്കാരത്തിന് വളരെ ഇഷ്ടമാണ് ഒരുപാട് കാശുണ്ടാകുന്നത്, ജോലി ചെയ്യുന്നതൊക്കെ അഹങ്കാരത്തിന് ഇഷ്ടമാണ്. ദൈവ പൈതൽ ചെയ്യേണ്ടതായ ചില കാര്യങ്ങൾ അഹങ്കാരം തടയാത്തത് അഹങ്കാരത്തിൻ്റെ ചില കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയാണ്. ജോലിക്ക് പോകുമ്പോൾ പക്ഷേ ജോലി കൃത്യമായും സത്യസന്ധമായും നിറവേറ്റിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ചില ഘട്ടങ്ങളിൽ അഹങ്കാരത്തിന് ഇഷ്ടപ്പെടുകയില്ല. ഇങ്ങനെ നിങ്ങൾ നിരീക്ഷിച്ച് നോക്കുക. ഞാനെല്ലാം പറയണമെന്നില്ല, ഓരോ വ്യക്തികളും വ്യത്യസ്ത ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ്. വൈകുന്നേരം തിരിച്ചു വരുമ്പോൾ അതായിരിക്കുന്നു TV എന്നൊരു പട്ടാളക്കാരൻ, അതായിരിക്കുന്നു വണ്ടിയിൽ പോകുമ്പോൾ കൊന്ത ചൊല്ലാനുള്ള സമയത്ത് മൊബൈൽ എന്നൊരു പട്ടാളക്കാരൻ. ഇങ്ങനെ നമ്മളിലെ ദൈവ പൈതലിനെ, ദൈവ കുഞ്ഞിനെ കൊന്നുകളയുവാൻ ആവശ്യമായ അഹങ്കാരമെന്ന ഹേറോദേസ് അയക്കുന്നതായ നിരവധി പട്ടാളക്കാരുടെ മധ്യത്തിൽപ്പെട്ട് നമ്മളിലെ ദൈവ കുഞ്ഞ് നിരന്തരം മരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഭയാനകമായ ദൃശ്യം ഒരു ദിവസം ആത്മാർത്ഥമായി നമ്മളെ നിരീക്ഷിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. അന്ന് വൈകുന്നേരം കിടന്നുറങ്ങുമ്പോൾ വേണമെങ്കിൽ ദൈവ പൈതലിൻ്റെ ഒപ്പീസും പാടി ഉറങ്ങുന്നത് നല്ലതായിരിക്കും.
പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മളിലെ ദൈവക്കുഞ്ഞ് ആ ദിവസം ഉണർന്നിട്ടില്ല, ആ ദിവസം വളർന്നിട്ടില്ല. കർത്താവിൻ്റെ ഈ ദിവ്യമായ സംഭവങ്ങളിൽ ഈ കുഞ്ഞിനെ ഉണർത്തുവാൻ ആവശ്യമായ കാര്യങ്ങളെല്ലാം വ്യക്തമായി പറഞ്ഞു തരുന്നുണ്ട്. ഒന്നാമത്തത്, എളിമയാണ് ഹെറോദേസിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏറ്റവും വലിയ മാർഗം. എന്താണെന്ന് ചോദിച്ചാൽ, കർത്താവ് പരിശുദ്ധ അമ്മയോടും ഔസേപ്പിതാവിനോടും ആവശ്യപ്പെട്ടത് ഒരു കാലിത്തൊഴുത്തിലേക്ക് മാറാനാണ്. എന്തുകൊണ്ടാണ് കാലിത്തൊഴുത്തിലേക്ക് മാറാൻ പറഞ്ഞത്? ഒരിക്കലും ഒരു സ്ത്രീ പ്രസവിക്കുവാനായി തിരഞ്ഞെടുക്കാൻ സാധ്യതയില്ലാത്ത അത്രയും അഴുക്കും മാലിന്യവുമുള്ള വില കുറഞ്ഞ ഒരു ഭാഗത്തേക്ക് പോകുവാൻ മാതാവിനോട് പറയുന്നത് എളിമയെ സ്വീകരിക്കുവാൻ പറയുന്നതിന് തുല്യമാണ്. ദൈവകുമാരന് ജന്മം നൽകാൻ ഒരു കാലിത്തൊഴുത്തിലേക്ക് പോകുന്ന ദൈവകുമാരൻ്റെ അമ്മ അഥവാ ദൈവമാതാവ് എന്ന് പറയുന്ന ആ വലിയ അനുഭവമുണ്ടല്ലോ, ആ അനുഭവമാണ് പരിശുദ്ധ അമ്മയെയും ഔസേപ്പിതാവിനെയും ഉണ്ണി യേശുവിനെ സംരക്ഷിക്കുവാനായി പ്രാപ്തരാക്കിയത്. കാരണം അഹങ്കാരത്തിൻ്റെ പിണിയാളുകൾക്ക് പ്രവേശനമില്ലാത്തൊരു സ്ഥലമാണ് ലാളിത്യത്തിൻ്റെ ഈ ഇടം. അതുകൊണ്ട് നമ്മളെ തന്നെ താഴ്ത്തുക എന്ന് പറയുന്ന മനഃപൂർവമായ തീരുമാനം നമ്മളുടെ ദൈവ പൈതലിന് വളരാൻ അത്യന്താപേക്ഷിതമാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ യുദ്ധം ചെയ്യാൻ പോകുന്നത് ആ മേഖലയിലായിരിക്കും. നമ്മൾ ഏറ്റവും കൂടുതൽ ഒരു പുൽക്കൂടിനെ നമ്മുടെ ജീവിതത്തിൽ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടായിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ യുദ്ധം ചെയ്യേണ്ടി വരിക. അഹങ്കാരത്തിന് പ്രവേശനമില്ലാത്ത ചില പെരുമാറ്റങ്ങൾ, അഹങ്കാരത്തിന് സ്വാധീനിക്കാനാവാത്ത ചില പ്രത്യേക സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സൃഷ്ടിച്ചെടുക്കണം. നമ്മളുടെ ആത്മാഭിമാനം ചിലരുടെ മുൻപിൽ താഴുന്നതിൽ നിന്ന് നമ്മളെ തടയുമ്പോൾ മനഃപൂർവ്വമായി താഴ്ന്നു കളയണം, മനഃപൂർവ്വമായി സ്നേഹിച്ചു കളയണം, മനഃപൂർവ്വമായി സംസാരിക്കണം, മനഃപൂർവ്വമായി വിനീതമായ കാര്യങ്ങൾ ചെയ്യണം, മനഃപൂർവ്വമായി അഹങ്കാരത്തെ തോൽപ്പിക്കണം. കർത്താവിൻ്റെ വലിയൊരു പാഠം കർത്താവ് നൽകുകയാണ്. പരിശുദ്ധ അമ്മയും ഔസേപ്പ് പിതാവും അക്ഷരശ അനുഷ്ഠിച്ച അനുവർത്തിച്ചൊരു കാര്യമാണ്. അഹങ്കാരത്തിൻ്റെ ഉത്തുംഗ ശൃംഗങ്ങളിൽ നിന്ന് ഹെറോദേസിൻ്റെ പടയാളികൾ ഇറങ്ങി വരുമ്പോൾ അവർ ഒരിക്കലും തിരിഞ്ഞു നോക്കാൻ ഇടയില്ലാത്ത കാലിത്തൊഴുത്തിൻ്റെ മറവിൽ സുരക്ഷിതമായി ദൈവ പൈതലിനെ കാത്തവരാണ് പരിശുദ്ധ അമ്മയും ഔസേപ്പിതാവും. അതുകൊണ്ട് നമ്മളുടെ ജീവിതത്തിലും ഈ ഒരു മാർഗം അത്യന്താപേക്ഷിതമാണ്. ദൈവ പൈതലിനെ സംരക്ഷിക്കുവാൻ എളിമയുടെ മാർഗങ്ങളോടൊപ്പം ഔസേപ്പിതാവ് സ്വീകരിച്ചൊരു പ്രധാനപ്പെട്ട മാർഗം നമ്മൾ കാണണം. ഔസേപ്പിതാവ് ദൈവസ്വരം കേൾക്കുന്ന, മാതാവ് ദൈവസ്വരം കേൾക്കുന്ന വ്യക്തികളായിരുന്നു.
സ്വപ്നത്തിൽ ഒരു ദൈവശബ്ദം കേട്ടാൽ തൻ്റെ തീരുമാനം എന്താണെങ്കിലും ശരി, അതപ്പോൾ മാറ്റിക്കളയും. അങ്ങനെയാണ് ഇന്ന് നമ്മളോട് ദൈവം സംസാരിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ ശബ്ദം ദൈവത്തിൻ്റെ മനുഷ്യരിലൂടെയാണ്, ദൈവവചന പ്രഘോഷകരിലൂടെയാണ്, വിശുദ്ധ ഗ്രന്ഥത്തിലൂടെയാണ് നമ്മൾ കേൾക്കുന്നത്. യേശു ഇതെല്ലാം സ്ഥിരീകരിക്കുന്നുണ്ട്. ദൈവവചനത്തെ വളരെയധികം ഉയർത്തിപ്പിടിച്ച കർത്താവ് തന്നെ തൻ്റെ വചനം പ്രസംഗിക്കുവാൻ ശിഷ്യന്മാരെ അയച്ചുകൊണ്ട് തൻ്റെ വചനമാണ് അവർ പറയുന്നത്. പ്രവാചകനെ പ്രവാചകനായി സ്വീകരിക്കുന്നവന് പ്രവാചകന്റെ പ്രതിഫലമെന്ന് പറഞ്ഞുകൊണ്ട് യേശുവിൻ്റെ വചനം നമ്മളുടെ അടുക്കിലേക്ക് പറഞ്ഞ് തരാൻ വേണ്ടി ദൈവം അയക്കുന്ന വചനപ്രഘോഷകരെ, വചനപ്രഘോഷണങ്ങളെ സ്വീകരിക്കുക, ദൈവവചനത്തെ വായിക്കുക തുടങ്ങി ഔസേപ്പിതാവിൻ്റെ ജീവിതത്തിലുണ്ടായിരുന്ന ദൈവശ്രവണമെന്ന് പറയുന്ന പുണ്യത്തിന് നമ്മൾ പ്രാധാന്യം കൊടുത്തു തുടങ്ങുമ്പോൾ നമ്മളുടെ ദൈവ പൈതൽ വളർന്നു തുടങ്ങും. കാരണം ഈ ദൈവവചന ശ്രവണത്തിലൂടെയാണ് നമ്മുടെ ഉള്ളിലെ ദൈവ കുഞ്ഞിനെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്ന പട്ടാളക്കാരെയും ഹെറോദസിനെയും തിരിച്ചറിയാൻ നമുക്ക് സാധിക്കുന്നത്. അതുകൊണ്ട് നിരന്തരമായ ദൈവവചന ശ്രവണം എന്ന് പറയുന്ന ഒരു വലിയ ക്വാളിറ്റി നമ്മൾ വളർത്തിയെടുക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുകയാണ്. അടുത്തത് നമ്മൾ കാണുകയാണ്, കർത്താവ് ഒരു കൂട്ടായ്മയിലേക്ക് അവരെ നയിക്കുന്നുണ്ട്. ഒരു കൂട്ടായ്മയിലേക്ക്. എന്താണ് കൂട്ടായ്മ എന്ന് പറയുന്നത്? കൂട്ടായ്മ എന്ന് പറയുന്നത് ആട്ടിടയന്മാരുടെ കൂട്ടായ്മയാണ്. ഔസേപ്പിതാവിൻ്റെ പ്രൊഫഷനല്ല ഇടയ ജോലി. ഔസേപ്പിതാവിൻ്റെ പരിശുദ്ധ അമ്മയുടെ വീട്ടിൽ ഇത്രയും മറ്റുള്ള ആളുകൾ അധികം ഇടപെടാൻ ആഗ്രഹിക്കാത്ത തരത്തിലുള്ള ഒരു ജോലിയാണ് പലപ്പോഴും ഇടയന്മാരുടെ ജോലി. അവരതാണ് ദൂരെ മാറി നിൽക്കുക. ഈ ഇടയന്മാർ പക്ഷേ നിഷ്കളങ്കരാണ്, ദൈവത്തിൻ്റെ മക്കളാണ്. അപ്പോൾ ഒരുപക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്ന വലിയ വലിയ ആളുകളെ ആയിരിക്കത്തില്ല, നമ്മൾ ആഗ്രഹിക്കുന്ന തരം ആളുകളെ ആയിരിക്കത്തില്ല ദൈവം നമുക്കായി തരിക. ദൈവത്തിൻ്റെ പ്രാർത്ഥിക്കുന്ന മക്കളെ, ഒരുപക്ഷെ സാധാരണക്കാരായിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വലിയ വലിയ ആനന്ദങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാത്ത, ഏത് രീതിയിലുമാകാം, ഈ ലോകത്തിൻ്റെ സന്തോഷങ്ങളധികം പരിശീലിക്കാത്ത നിഷ്കളങ്കതയുള്ള ദൈവമക്കളുടെ ഒരു കൂട്ടായ്മയിലേക്ക് ദൈവം നമ്മളോട് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടാകും. ആ കൂട്ടായ്മ എവിടെയാണെന്നത് ദൈവസ്വരം ശ്രവിക്കുന്നവർക്ക് കണ്ടെത്താനാകും. അല്ലെങ്കിൽ ദൈവം അവരെ നമ്മുടെ അടുക്കിലേക്ക് നയിക്കും. നമ്മൾ ശരിയുള്ള കൂട്ടായ്മ, ദൈവമക്കളുടെ കൂട്ടായ്മയുടെ ഒരു വലയത്തിനകത്തു കൂടെയായിരുന്നു പരിശുദ്ധ അമ്മയെ ഔസേപ്പിതാവ്. അതുകൊണ്ട് അവരുടെ ആ കുഞ്ഞിനെ സംരക്ഷിക്കാൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും അവർക്ക് കിട്ടുകയാണ്. പരിശുദ്ധ അമ്മയ്ക്ക് ഇടയ സ്ത്രീകളുടെ പരിചരണം കിട്ടുകയാണ്. യൗസേപ്പിതാവിനും അമ്മയ്ക്കുമുള്ള ഭക്ഷണം ലഭിക്കുകയാണ്. ഇതെല്ലാം ഇടയരിലൂടെയാണ് കിട്ടുന്നത്. നമുക്ക് ഊഹിക്കാം.
അതുപോലെ തന്നെ ഈ ദേശം തേടിയെത്തിയ ഈ എളിമയുടെ മാർഗം അവർ സ്വീകരിക്കാൻ തയ്യാറായപ്പോൾ, ഇടയന്മാരുടെ കൂട്ടായ്മ അവർ സ്വീകരിക്കാൻ തയ്യാറായപ്പോൾ, അവരൊട്ടും ഉദ്ദേശിച്ചിട്ടില്ലാത്ത, ഒരിക്കൽ പോലും സ്വപ്നം കണ്ടിട്ടില്ലാത്ത മൂന്ന് ജ്ഞാനികൾ യേശുവിനെ കാണാൻ വരികയാണ്. ഇതും കുഞ്ഞിനെ സംരക്ഷിക്കുവാനുള്ള മാർഗമാണ്. പ്രിയമുള്ളവരെ, ഇങ്ങനെ ദൈവിക കൂട്ടായ്മകൾ അന്വേഷിക്കുന്ന ഒരു സ്വഭാവം നമുക്കുണ്ടാകണം. ധ്യാനങ്ങൾ നടക്കുന്നിടം, പ്രാർത്ഥന നടക്കുന്നിടം, ദൈവമക്കൾ ഒരുമിച്ച് കൂടുന്നിടം നമുക്ക് അറിവുണ്ടാകണം. നമ്മൾ സമയം കണ്ടെത്തി ഇവിടെ പോവുകയും അവരോടൊപ്പം ഇടപഴകുകയും ചെയ്യണം. ദൈവമക്കളുടെ കൂട്ടായ്മ നമ്മളെ വിശുദ്ധിയിൽ വളരാൻ സഹായിക്കും. അതുപോലെ തന്നെയാണ് പ്രിയമുള്ളവരെ, രായ്ക്കു രായ്മാനം നാടുവിടുവാനുള്ള കൽപ്പന ദൈവം കൊടുത്തപ്പോൾ അത് അനുസരിക്കുകയാണ്. പലപ്പോഴും ടെലിവിഷൻ്റെ മുൻപിൽ ഇരിക്കുന്ന സമയത്ത് ദൈവം നമ്മളോട് പ്രാർത്ഥന മുറിയിലേക്ക് മാറിപ്പോകാൻ പറയും, നമ്മുടെ ദൈവകുഞ്ഞ് മരിച്ചു പോകാതിരിക്കാൻ. എന്നാൽ ആ ടെലിവിഷൻ സ്ക്രീനിൻ്റെ മുൻപിലിരുന്ന് നമ്മുടെ കുഞ്ഞിനെ നമ്മൾ നശിപ്പിക്കുകയാണ്. നമ്മുടെ ഉള്ളിലെ ദൈവ പൈതലിനെ നമ്മൾ ഇല്ലാതെയാക്കുകയാണ്. നമ്മുടെ കയ്യിൽ മൊബൈൽ ഇരിക്കുന്ന സമയത്ത് കർത്താവ് പറയും, ഈ മൊബൈൽ മാറ്റി പകരം ബൈബിൾ വയ്ക്കുക, പലായനം ചെയ്യുക. ഇല്ല, മൊബൈലിൽ തന്നെ വേണമെങ്കിൽ ബൈബിൾ എടുക്കാം. ഇല്ല, നമ്മൾ വീണ്ടും പട്ടാളക്കാരനെ വിളിച്ചു വരുത്തി നമ്മളിലെ ദൈവ പൈതലിനെ കൊല്ലുകയാണ്. കർത്താവ് പറയുന്നത് മാറിപ്പോവുക. മാറിപ്പോകാൻ പറയുന്നിടത്തേക്ക് മാറിപ്പോരുക. നിശ്ചിത കാലഘട്ടം വരെ ചിലപ്പോൾ ചില കാര്യങ്ങളിൽ നിന്നും മാറി നടക്കാൻ ദൈവം നമ്മളോട് ആവശ്യപ്പെട്ടേക്കാം. ഒരു നിശ്ചിത കാലഘട്ടം വരെ നമ്മുടെ ഉള്ളിലെ ദൈവ പൈതൽ ഒരു പരിധി കവിഞ്ഞ് വളർന്നു കഴിഞ്ഞാൽ പിന്നെ ഒരുപക്ഷെ ദൈവ പൈതലിനെ കൊല്ലുവാൻ ശ്രമിക്കുന്ന അത്തരം സാഹചര്യങ്ങൾക്ക് പിന്നെ നമ്മളിൽ പ്രസക്തി ഉണ്ടാവില്ല, അവരവിടെ ഉണ്ടാവില്ല. പക്ഷെ ചില ഘട്ടങ്ങളിൽ ചിലതൊക്കെ ആദ്യമേ തന്നെ നമ്മളിലെ ആത്മീയതയെ ഇല്ലാതെയാക്കി കളയുമെന്നുള്ളതിനാൽ ദൈവം നമ്മളോട് ആവശ്യപ്പെടും, പലായനം ചെയ്യുക. പ്രിയ സഹോദരങ്ങൾ, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ലേ? ഇപ്പൊ മനസ്സിലായല്ലോ നമുക്ക് ഔസേപ്പിതാവും മാതാവും ആരാണെന്ന്. അവരുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമായി സംഭവിച്ച ഈ കാര്യങ്ങൾ, കഷ്ടപ്പാടുകൾ നിറഞ്ഞ ഒരു ജീവിതത്തിലൂടെ സഹനങ്ങളിലൂടെ ക്ലേശങ്ങൾ സഹിച്ചുകൊണ്ട് ദൈവ കുഞ്ഞിന് ജന്മം നൽകുക, വളർത്തിക്കൊണ്ടുവരിക, അതിനുവേണ്ടി എളിമയ നിറഞ്ഞ മാർഗം സ്വീകരിക്കുക, ആഡംബരത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയുമായ സംഭവങ്ങൾ ആവശ്യപ്പെടാതിരിക്കുക, നിന്ന് മൂടി മറയുക, അതിനുശേഷം കൂട്ടായ്മയോട് ചേരുക, വീണ്ടും വിട്ടുപോകാൻ പറഞ്ഞാൽ വിട്ടുപോവുക, ദൈവം ആകെ ഇരിക്കണ്ട എന്ന് പറയുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് ഓടുക, സംരക്ഷണം കൊടുക്കാൻ ആവശ്യപ്പെടുന്നൊരു കാലഘട്ടം വരെ മാറി നടക്കുക, ഇതെല്ലാം കൃത്യമായി അനുഷ്ഠിച്ചവരാണ് പരിശുദ്ധ അമ്മയും ഔസേപ്പിതാവും.
പിന്നെയും നമ്മൾ കാണുന്നുണ്ട് അവരുടെ ജീവിതത്തിലെ വ്യക്തിപരമായ പ്രാർത്ഥന. ഒരുപാട് സ്ഥലങ്ങളിൽ അങ്ങനെ വളരെ വ്യക്തമായി നമുക്ക് ഒരുപാട് തോന്നുന്ന രീതിയിൽ പറയുന്നില്ലെങ്കിലും പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥന നമുക്ക് എലിസബത്തുമായുള്ള സംഭാഷണത്തിൽ കാണാം. അമ്മയുടെ രീതി തന്നെ ഒരു പ്രാർത്ഥനയാണ്. അമ്മ സംസാരിക്കുന്നത് തന്നെ ഒരു സങ്കീർത്തനമാണ്. അങ്ങനെയാണ് നമ്മൾ അവിടെ കാണുന്നത്. അമ്മ വരുന്നത് തന്നെ ഒരു അഭിഷേകമാണ്, സംസാരിക്കുന്നത് തന്നെ സങ്കീർത്തനമാണ്. അങ്ങനെ കീർത്തനം പാടുന്ന ഒരു സ്വഭാവമുള്ള, ദൈവത്തെ സ്തുതിക്കുന്ന സ്വഭാവമുള്ള അമ്മയും ഔസേപ്പിതാവും അവരുടെ ജീവിതവും നമ്മൾ പിന്നീട് കാണുന്നുണ്ട്. അവരെപ്പോഴും ദേവാലയത്തിൽ പോകുന്നവരായിരുന്നു. അവർ ദൈവത്തിന് ബലിയർപ്പിക്കുന്നവരും സമർപ്പിക്കുന്നവരും. അങ്ങനെ പൂർണ്ണമായ ഒരു ആത്മീയ ജീവിതം നമുക്കവരിൽ കാണാം. അപ്പോൾ പ്രാർത്ഥനാ ജീവിതവും ഈ ഗുണങ്ങളും എല്ലാം ഒത്തൊരുമിക്കുമ്പോഴാണ് നമ്മുടെ ഉള്ളിൽ ദൈവ മക്കൾ വളരുക, ദൈവമകൻ വളരുക, അല്ലെങ്കിൽ ദൈവമകൾ വളരുക. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ആത്മാർത്ഥമായി ഈ ക്രിസ്മസ് സമയത്ത് പരിശ്രമിക്കാം. ഉണ്ണിയേശു ജനിച്ചതിനെ ആഘോഷിക്കുന്നത് നല്ലതാണ്. പക്ഷേ നമ്മുടെ ഉള്ളിലെ ദൈവത്തിൻ്റെ കുഞ്ഞിനെ വളർത്തിക്കൊണ്ടുവരാൻ നമ്മൾ പരിശ്രമിക്കാതിരിക്കുന്ന കാലത്തോളം പുറത്ത് നടത്തുന്ന ആഘോഷങ്ങളെല്ലാം കർത്താവിന് അത്രത്തോളം അങ്ങ് സന്തോഷം പകരുകയില്ല. എങ്കിലും നമുക്ക് സന്തോഷമായി തന്നെ ക്രിസ്മസ് ആഘോഷിക്കാൻ പരിശ്രമിക്കാം. ഈ ക്രിസ്മസ് കൂടുതൽ ആത്മീയ സമ്പന്നതയോടുകൂടി ആന്തരികമായ, ബാഹ്യമായ കുറച്ച് കർമ്മങ്ങളിലൂടെ പുൽക്കൂടുകൾ ഉണ്ടാക്കാതെ ആന്തരികമായ നമ്മളിൽ ഏതെങ്കിലും ദൈവ പൈതലിനെ കൊല്ലുന്നൊരു പട്ടാളക്കാരനെ ഇല്ലാതെയാക്കിക്കൊണ്ടും അതിനെ ഉപേക്ഷിച്ചുകൊണ്ടും ആന്തരികമായി ക്രിസ്തുവിനെ വളരുവാൻ അനുവദിക്കുന്ന ഒരു വലിയ ജീവിത ശൈലിയിലേക്ക് നമുക്ക് ഈ ക്രിസ്മസ് വേളയിൽ കടന്നു വരാം. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. കർത്താവ് എല്ലാവരും അനുഗ്രഹിക്കട്ടെ. നല്ലവനായ കർത്താവേ, യേശുവിൻ്റെ ജനനം ഞങ്ങളുടെ ജീവിതത്തിലെ ദൈവ പൈതലിൻ്റെ ജനനം, ഇത് രണ്ടും ഒരേ സമയം ധ്യാനിക്കുവാനും ദൈവ പൈതലിനെ ഇല്ലാതെയാക്കുന്ന സകലതിനോടും പോരാടുവാനും എൻ്റെ ഉള്ളിലെ ദൈവക്കുഞ്ഞിനെ സംരക്ഷിച്ചൊരു ദൈവ പൈതലായി വളരുവാനും എന്നെ സഹായിക്കണമേ. ഉണ്ണി യേശുവെ അനുഗ്രഹിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.